നമസ്കാരം. മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും vanitha_junction എന്നൊരു പരിപാടി നടന്നു വരികയാണ്. എൻ്റെ അടുത്ത പഞ്ചായത്തായ kallikkadu_gramapanchayathിലും vanitha_junction പരിപാടി നടന്നു കഴിഞ്ഞു. പക്ഷേ അതിനുശേഷം എൻ്റെ തോട്ട് ഇൻഫെക്ഷൻ വന്നത് കാരണം അതിൻ്റെ വീഡിയോകൾ എഡിറ്റിങ്ങിലാണ്. ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിന് മുന്നോടിയായിട്ട് അന്നത്തെ ആ vanitha_junction പരിപാടിയിൽ അവിടുത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു. ഈ വീഡിയോയിൽ ആ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നാടിനായി ഒരുമിക്കാം എന്ന സ്കിറ്റ് നമുക്കൊന്ന് കാണാം.
ചേച്ചി, ചേച്ചി, ചേച്ചി,
ആരാ?
ഞങ്ങൾ പഞ്ചായത്തിന്റെ harithakarmasena പ്രവർത്തകരാ. ഞങ്ങൾ ഇവിടുത്തെ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നതാ.
എന്നാ അവിടെ വച്ചിട്ടുണ്ട്, എടുത്തോണ്ട് പോ.
അതെ സാറേ, കഴിഞ്ഞ മാസത്തെ പൈസയും തന്നിട്ടില്ല. ഈ മാസത്തെയും കൂട്ടി നൂറ് രൂപ ആയിട്ടുണ്ട്.
അതിന് ഞാനെന്ത് ചെയ്യാനാ?
സാർ നൂറ് രൂപ തരണം.
ഇവിടെ കാശൊന്നുമില്ല, വേണമെങ്കിൽ അവിടെ വേസ്റ്റ് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് പോ.
കാശ് വാങ്ങണമെന്നാ ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം.
ആണോ? ഞാനത് അറിഞ്ഞില്ല. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ പെണ്ണുങ്ങളെ? രാവിലെ ഇറങ്ങിക്കോളും ഓരോന്നും പറഞ്ഞു.
സാർ കാശ് വാങ്ങണമെന്നാണ് ഞങ്ങളുടെ പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ള നിർദ്ദേശം. എന്നാലേ ഞങ്ങൾക്ക് ശമ്പളം കിട്ടുള്ളൂ.
അപ്പോൾ എന്റെ പട്ടിക്ക് ഞാനൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പട്ടി വരുന്നതിന് മുമ്പ് പോകുന്നതാ നല്ലത്.
ചേച്ചി, ചേച്ചി, അയ്യോ ചേച്ചി, ആ ആരാ? എന്താ ഇവിടെ കാര്യം? ആളില്ലാത്ത നേരത്ത് വീട്ടിന്റെ പുന്നാമ്പുറത്ത് വന്ന് മോഷ്ടിക്കാൻ നോക്കുന്നോ?
ഇല്ല മേഡം, ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ വന്ന സേനാ പ്രവർത്തകരാണ്.
എന്ത് സേന? എവിടുത്തെ സേന? ആളില്ലാത്ത തക്കം നോക്കി വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയതല്ലേ?
അല്ല മേഡം, ഞങ്ങളിവിടെ അടുത്തുള്ളതാ.
ഇറങ്ങിപ്പോ പുറത്തേക്ക്.
മേഡം, ചാക്കിൽ നിന്ന് കുപ്പിച്ചില്ല് കൊണ്ട് ഇവളുടെ കൈ മുറിഞ്ഞു. കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുക്കാമോ?
No, I call me police. മോഷ്ടിക്കാൻ വന്നതാണ്, അപ്പോൾ കൈ മുറിഞ്ഞു.
മേഡം, അങ്ങനെ പറയരുത്. ഞങ്ങൾ ജോലി ചെയ്താ ജീവിക്കുന്നത്.
നിങ്ങളെയൊക്കെ കണ്ടാലേ പറയും നിങ്ങൾ ജോലി ചെയ്താ ജീവിക്കുന്നതെന്ന്. ഹലോ, പോലീസ് സ്റ്റേഷൻ, രണ്ട് നാടോടി സ്ത്രീകൾ എന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറി. Maithri Nagar, garden villa thirty four. വേഗം വരണേ, അവരെന്നെ ആക്രമിക്കാൻ നോക്കുന്നു.
മേഡം, എന്തോന്നായി കള്ളം പറയുന്നത്? നിങ്ങളുടെ ഉപയോഗം കഴിഞ്ഞ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുന്ന സേനാ പ്രവർത്തകരാണ് ഞങ്ങൾ.
ഇവിടെ പ്ലാസ്റ്റിക് ഉണ്ടെന്ന് നിന്നോടാരാ പറഞ്ഞത്? അത് നീ തന്നെയാണ് എടുത്തത്. ഇപ്പോൾ പോലീസ് വരും, നിന്നെ കൊണ്ട് അവർ പറയിപ്പിക്കും.
മാഡം, അരുത്. ഞങ്ങൾക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്. അവരിതറിയുമ്പോൾ ആകെ വിഷമിക്കും.
നിനക്കൊക്കെ കുടുംബമോ? ഏത് കുടുംബം? വിവരമില്ലാത്ത ജന്തുക്കൾ.
മാഡം, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഞങ്ങൾക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്. നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്. ഞങ്ങൾ വീട്ടിലെ ദാരിദ്ര്യം കൊണ്ടിറങ്ങിയതാണ്. അതിലുപരി ഇത് ഞങ്ങൾ ആത്മാർത്ഥത്തോടെ ചെയ്യുന്ന തൊഴിലാണ്, ഞങ്ങളുടെ ചോറാണ്.
അതെ അതെ, ഇത് നിങ്ങളുടെ തൊഴിൽ തന്നെ. ആളില്ലാത്ത വീട്ടിൽ കയറി മോഷണം, പിന്നെ മറ്റു പലതും.
അനാവശ്യം പറയുന്നു.
മാഡം, ഇവിടെ നിന്ന് ആരാ സ്റ്റേഷനിലേക്ക് വിളിച്ചത്?
അതെ, അത് ഞാനാണ്. ഞാൻ അകത്ത് ഹസ്ബൻഡുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ പിന്നാമ്പുറത്തൂടെ വന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ എങ്ങനെയോ ഇവരുടെ കൈ മുറിഞ്ഞു. അത് കാരണം എനിക്ക് ഇവരെ പിടിക്കാൻ പറ്റി. ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും.
മാഡം, ഞങ്ങൾ മോഷ്ടിക്കാൻ വന്നതല്ല. ഞങ്ങൾ പഞ്ചായത്തിന്റെ നിർദ്ദേശമനുസരിച്ച് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ വീട്ടിൽ നിന്ന് ഇവരുടെ ഉപയോഗം കഴിഞ്ഞ പ്ലാസ്റ്റിക് എടുക്കുവാനാണ് ഞങ്ങൾ വന്നത്. മാഡം, ഈ ചാക്കിനുള്ളിൽ പ്ലാസ്റ്റിക്കിനൊപ്പം മദ്യക്കുപ്പിയും പൊട്ടിച്ചിട്ടിരുന്നു. അതുകൊണ്ടാണ് ഇവരുടെ കൈ മുറിഞ്ഞത്. ഒരല്പം കുടിക്കാൻ വെള്ളം പോലും ചോദിച്ചിട്ട് തന്നില്ല. ഇംഗ്ലീഷിൽ നല്ലവണ്ണം ചീത്തയും പറഞ്ഞു.
ഇങ്ങോട്ട് മാറിയുന്നേ. മാഡം, ഇവർ ഈ പഞ്ചായത്തിലെ ഹരിതസേന പ്രവർത്തകരാണ്, എനിക്കറിയാം. പിന്നെ ഇവരുടെ യൂണിഫോം കണ്ടില്ലേ?
നിങ്ങൾ അതൊന്നും നോക്കണ്ട, ഇവരെ പിടിച്ച് വേഗം ജീപ്പിൽ കയറ്റും.
അല്ല മേഡം, ഇവിടെ നിന്നും കളവ് പോകാത്ത സ്ഥിതിക്ക് ഇത് വേണോ?
കഴിഞ്ഞ ആഴ്ച റബ്ബർ ഷീറ്റ് മോഷണം പോയി. ഈ ജനലിൽ വെച്ച് എന്റെ മൊബൈൽ ഫോണും കാണാതെയായി. ഈ ചാക്കിൽ നോക്കിയാൽ ചിലപ്പോൾ കാണാം.
മേഡം, അത് തെളിവൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇത് വേണോ?
തെളിവൊക്കെ ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കൊള്ളാം. നിങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്യുന്നോ അതോ ഞാൻ മേളിലോട്ട് വിളിക്കണോ?
വിളിക്കടി നീ മുകളിലേക്ക്. നിന്നോട് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞതാ, ഇവര് ഹരിതസേന പ്രവർത്തകരാണെന്ന് ഇവരെ എനിക്ക് അറിയാമെന്ന്. നീയൊക്കെ വലിച്ചെറിയുന്ന ചവറ് പറക്കാനാ ഇവരിവിടെ വന്നത്. അവർക്ക് കാശ് കൊടുത്തിട്ടില്ല, നീയൊക്കെ അവരെ കള്ളിയുമാക്കുന്നോ? എനിക്കിവരെ നന്നായിട്ടറിയാം. ഇവരെ മാത്രമല്ല, ആയിരക്കണക്കിന് സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ ഇതേ കണക്ക് ജോലി ചെയ്യുന്നു. അതെങ്ങനെ നിനക്ക് മനസ്സിലാകും? ഈ നാട് നാട്ടുകാരെ കുറിച്ച് നിനക്ക് വല്ല ബോധമുണ്ടോ? എനിക്കും മക്കളുണ്ട്. അവർക്ക് അവരുടെ അമ്മ പോലീസായതിൽ അഭിമാനമുണ്ട്. എന്നാൽ എനിക്ക് അഭിമാനം എൻ്റെ അമ്മ ഹരിതസേന പ്രവർത്തകയാണെന്ന് പറയുന്നതിലാണ്. പിന്നെ നീ ഇവരെ കള്ളി എന്ന് വിളിച്ചല്ലേ? നിന്റെ റബ്ബർ ഷീറ്റ് മോഷണം പോയത് എങ്ങനെയാണെന്ന് നീ ഒന്ന് അന്വേഷിക്കുന്നതാ നല്ലത്. ബോധവും പൊക്കളവുമില്ലാതെ കിടന്ന് ഉറങ്ങുമ്പോ അറിയണം. അതൊക്കെ ഈ പാവങ്ങളുടെ മേൽ ചുമത്താൻ ഞാൻ അനുവദിക്കില്ല. പ്ലാസ്റ്റിക് ഇടുന്ന ചാക്കിൽ മദ്യക്കുപ്പി പൊട്ടിച്ചിട്ടതിന് നിന്നെയാണ് ഞാനിപ്പോ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് നിനക്കുള്ള അടി മാത്രമല്ല, അഹങ്കാരികളായ ചിലരുണ്ട് ഈ നാട്ടിൽ, അവർക്ക് കൂടി വേണ്ടിയാണിത്. ഗവൺമെന്റും പഞ്ചായത്തും ഒന്നും പറയുന്നത് അറിയാതെ വെറും മൊബൈൽ പുഴുക്കളായി ജീവിക്കുന്ന നിനക്കൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന വല്ലതും അറിയാമോ? നിനക്ക് നിന്റെ ഓൺലൈൻ കുടുംബത്തിനോ അറിയില്ല. The last warning. വരും, ഞാൻ നിങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം.
വേണ്ട മാഡം, മക്കൾ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. അവർ കണ്ടില്ലെങ്കിൽ വിഷമിക്കും.
നീ ഇത് കേട്ടോ? തങ്ങളുടെ ദുരവസ്ഥ തങ്ങളുടെ മക്കൾ കാണുന്നതിൽ പോലും ഈ സഹോദരങ്ങളുടെ ഉള്ളിൽ തീയാണ്. വീട്ടിലെ ചെറിയ ദാരിദ്ര്യം മറികടക്കാൻ അവർ കണ്ടെത്തിയ തൊഴിലാണിത്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഉള്ളിൽ അല്പം മനുഷ്യത്വം വേണം. നീയൊക്കെ ഉപേക്ഷിച്ചിട്ട് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിൽ കുമിഞ്ഞുകൂടി നമ്മുടെ നാട്ടിലെ പ്രകൃതി സൗന്ദര്യങ്ങളെല്ലാം നശിച്ചു തീരാറായി. അതിൽ നിന്ന് നമ്മുടെ ഭൂമിയെ രക്ഷിക്കാനാണ് ഇത്ര ഒരു ദൗത്യം അവർ ഏറ്റെടുത്തിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ഞങ്ങൾ പോലീസുകാർ ബാധ്യസ്ഥരാണെങ്കിൽ ഭൂമിക്ക് സംരക്ഷണ കവചം ഒരുക്കുവാൻ ഹരിതസേന പ്രവർത്തകർ ഈ മഹാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മളും ഒപ്പം നിൽക്കണം. ഒരു നാൾ നമ്മളുടെ ഭൂമിയും പ്ലാസ്റ്റിക്കിൽ നിന്ന് മോചിതയാകും. എന്റെ അമ്മയെ പോലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഈ ഹരിതകർമ്മ സേനയിൽ ഏർപ്പെടുത്തുന്നു. അവർക്കായി അവരുടെ പ്രവൃത്തിക്ക് മുന്നിൽ big salute, big salute, big salute. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.